നമസ്കാരം പ്രേക്ഷകരെ, കൊല്ലത്ത് നിന്നും അതിദാരുണമായ വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കൊല്ലത്ത് ഇന്ന് ഒരു കുടുംബത്തിലെ 3 പേർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന ഒരു വിഷമകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലത്തെ ഏറ്റവും വലിയ ഫ്ലക്സ് പ്രിന്റിംഗ് സ്ഥാപനമായിരുന്നു കൊപ്പാറ ഫ്ലക്സ് പ്രിന്റിംഗ്. ഈ സ്ഥാപനത്തിന്റെ ഉടമയായ സജീവും ഇദ്ദേഹത്തിന്റെ ഭാര്യ ആശയും അതുപോലെ ഏക മകൻ മാധവ് എന്നീ 3 പേരാണ് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ ഇന്ന് കണ്ടെത്തിയത്. വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് പോലീസിൽ നിന്നും. ഏതായാലും അതിദാരുണമായൊരു സംഭവം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ കടയിലെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ ഇദ്ദേഹത്തിനെ കാണാത്തത് കൊണ്ട് വീട്ടിലേക്ക് തിരക്കി വന്നപ്പോഴായിരുന്നു ഈ ഒരു കാഴ്ച കാണുന്നതും ഈ ഒരു മരണവിവരം പുറത്ത് അറിയുന്നതുമൊക്കെ. ഇവർ കൊല്ലം ജില്ലയിലെ രണ്ടാംകുറ്റി സ്വദേശിയാണ് ഇദ്ദേഹം. എന്നാൽ സാമ്പത്തികമായി വളരെയധികം തകർന്നതോടുകൂടി പിന്നീട് ഇവരുടെ ഓരോ സ്ഥാപനങ്ങൾ, അതായത് കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി സ്ഥാപനങ്ങളുണ്ടായിരുന്നു കൊപ്പാറ ഫ്ലക്സ് പ്രിന്റിംഗ് എന്ന പേരിൽ. ഏതായാലും പിന്നീട് സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇതൊക്കെ പിന്നീട് വിൽക്കുകയായിരുന്നു. അതിനുശേഷം ഈ Keralapuram ജംഗ്ഷനിൽ ആണ് ഇവരുടെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ Keralapuram ത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആ വീട്ടിൽ തന്നെയാണ് മൂവരും ജീവനൊടുക്കിയിരിക്കുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാം.
നമ്മളിപ്പോൾ ഇവിടുന്ന് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റാഫുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇദ്ദേഹം ഒരു ദിവസം പോലും സ്ഥാപനത്തിൽ പോകാത്തൊരു വ്യക്തിയല്ല, സ്ഥിരം ഡെയിലി പോകുന്ന വ്യക്തിയാണ്. അപ്പം 2 ദിവസമായിട്ട് സ്ഥാപനത്തിൽ പോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വിളിച്ചിട്ട് ഫോണും എടുക്കാത്ത കാരണമാണ് സ്റ്റാഫുകൾ ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്ക് ഗേറ്റ് പൂട്ടിയിട്ടേക്കാണ് അകത്തുനിന്ന്. അവർ അയലത്തെ ആളെ വിളിച്ചുകൊണ്ട് മതിൽ ചാടി ഗേറ്റ് തുറന്നതിന് ശേഷം അകത്ത് കയറിയപ്പോഴത്തേക്ക് ഡോർ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല. ഡോറ് ഹാൻഡിൽ തുറന്ന് അകത്ത് കയറിയപ്പം ഫസ്റ്റ് കാണുന്നത് തൂങ്ങി നിൽക്കുന്നതാണ്. പിന്നെ അതിനുശേഷം അവർ ബാക്കി ഡീറ്റെയിൽ ഒന്നും നോക്കില്ല, അപ്പോഴേ തന്നെ പുറത്തിറങ്ങി. പിന്നെ ബാക്കി നമ്മളെ അറിയിച്ച് നമ്മളിവിടെ വന്ന് പോലീസ് വന്നതിന് ശേഷമാണ് അകത്ത് കയറി നോക്കുമ്പം ഒരാൾ കട്ടിൽ കിടക്കുന്നുണ്ട്. മകൻ ഏകദേശം 21 വയസ്സോളം ഉണ്ട്. പിന്നെ വൈഫും ഹസ്ബൻഡും രാജീവും മറ്റേ വൈഫും തൂങ്ങി തന്നെ നിൽക്കുകയാണ്. അതാണ് നിലവിലെ സാഹചര്യം. ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്, ആരും ഇതുവരെ എത്തിയിട്ടില്ല. ബാക്കി പൊതുപ്രവർത്തകരും ബാക്കി എല്ലാവരും കൂടി ചേർന്നാണ് പോലീസിനെ അറിയിച്ച് ബാക്കി ഇത്രയും സംവിധാനത്തിൽ എത്തിയിരിക്കുന്നത്. ബാക്കി പോലീസ് അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്, ആരെയും കയറ്റി വിടുന്നില്ല.
നാട്ടുകാരെന്താ പറയുന്നത്?
സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഇവിടുത്തുകാരനല്ല, ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇത് വാടക വീടാണ്. സാമ്പത്തിക പ്രതിസന്ധി കടപ്പാക്കട സ്ഥാപനം നടത്തുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. അത് വിറ്റിട്ട് അതിന് ശേഷമാണ് ഇവിടെ വന്നത്. അതിൻ്റെ കാര്യങ്ങളാണ്. പിന്നെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ലെറ്ററിനകത്ത് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം എഴുതിയിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്.
കൊല്ലത്ത് അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ 3 പേർ ജീവനൊടുക്കി എന്നുള്ള ഒരു വിഷമകരമായ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
കൊല്ലം ജില്ലയിലെ Keralapuram ത്താണ് ഈയൊരു സംഭവം ഉണ്ടായത്. ഒരു കുടുംബത്തിലെ 3 പേർ ഇന്ന് ജീവനൊടുക്കി എന്നുള്ള ഒരു വിഷമകരമായ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലത്തെ ഏറ്റവും വലിയ ഫ്ലക്സ് പ്രിന്റിംഗ് സ്ഥാപനമായിരുന്ന കൊപ്പാറ ഫ്ലക്സ് പ്രിന്റിംഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയും ഭാര്യയും ഏക മകൻ മാധവ് എന്ന പോളിടെക്നിക് വിദ്യാർത്ഥിയുമാണ് ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ആത്മഹത്യ എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഇന്ന് കൊല്ലത്ത് നിന്നും പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത്. കൊല്ലത്തെ അറിയപ്പെട്ട സ്ഥാപനമായിരുന്നു കൊപ്പാറ ഫ്ലക്സ് പ്രിന്റിംഗ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്ക് ഇതിൻ്റെ ബ്രാഞ്ചുകൾ സഹിതമുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്ന സ്ഥാപനം പിന്നീട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുകയും പിന്നീട് ഓരോരോ ബ്രാഞ്ചുകളും പിന്നീട് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു പിന്നീട് ഉണ്ടായത് എന്നാണ് നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ കഴിയുന്നത്. ഇതാണ് ഇവർ താമസിച്ചു വന്നിരുന്ന Keralapuram ത്തെ വീട്. ഈ വീട് വാടകയ്ക്കാണ് താമസിച്ചത്. ഇവരുടെ ശരിക്കുമുള്ള സ്ഥലം ഇവിടെ നിന്നും 2-3 കിലോമീറ്റർ അപ്പുറമായ രണ്ടാംകുറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെയാണ് ഇവരുടെ ശരിക്കും സ്ഥലം. എന്നാൽ പിന്നീട് സ്ഥാപനങ്ങളൊക്കെ ഓരോന്നോരോന്നായി പൂട്ടിയതിനു ശേഷം ഈ Keralapuram ത്തെ മാത്രം ഒരു സ്ഥാപനമായി തുടർന്നു പോവുകയായിരുന്നു. ഏതായാലും പിന്നീടാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ഒരു വാടകയ്ക്ക് താമസിച്ചത്. ഈ വീട്ടിലാണ് ഇന്ന് ഇവർ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. എല്ലാ ദിവസവും ഈ സ്ഥാപനത്തിലേക്ക് എത്തിയിരുന്ന ആളായിരുന്നു ഈ സജീവൻ. തുടർന്ന് എത്താത്തതിനെ തുടർന്ന് ജീവനക്കാർ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഈ മരണവിവരം പുറത്ത് അറിയുന്നത് തന്നെ. അതിദാരുണമായൊരു സംഭവം തന്നെയാണ് ഒരു വീട്ടിലെ 3 പേരും ജീവനൊടുക്കി എന്നുള്ള വിഷമകരമായ ആ ഒരു സംഭവം. കടക്കെണി മൂലമാണ് ആത്മഹത്യ എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. കൊപ്പാറ ഫ്ലക്സ് പ്രിന്റിങ്ങിൻ്റെ ഉടമയായ സജീവൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആശ എന്നിവർ തൂങ്ങി മരിച്ച നിലയിലും മകനായ മാധവ് കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഇത്രയധികം ബ്രാഞ്ചുകളുണ്ടായിരുന്ന ഇവർ പിന്നീട് ഓരോ സ്ഥാപനങ്ങളായി ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയായിരുന്നു. അവസാനമാണ് ഈ Keralapuram എന്ന സ്ഥലത്തേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടിയത്. ഈ ഒരു വീട്ടിലായിരുന്നു ഇവർ കുറച്ച് നാളുകളായി വാടകയ്ക്ക് താമസിക്കുന്നത്. കൊല്ലം ജില്ലയിലെ Keralapuram എന്ന് പറയുന്ന സ്ഥലമാണത്. ഈ ഒരു വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വന്നത്.
കൊല്ലത്ത് അച്ചടി മേഖലയിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി രണ്ടാം കുറ്റിയിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് കൊപ്പാറ എൻ്റർപ്രൈസ് എന്നുള്ളത്. വിദേശത്തെ അദ്ദേഹം സമ്പാദിച്ച സാമ്പത്തികം മൊത്തം ഈ പ്രസ്സിലേക്ക് നടത്തുകയും പക്ഷേ നല്ല വിജയത്തിൽ ആയ ഈ പ്രസ് ചില ജീവനക്കാരുടെയും ചില അവരുടെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെയും ചില പ്രവൃത്തികൾ മൂലം നഷ്ടത്തിലാവുകയും ചെയ്തു. അങ്ങനെ സ്വന്തം പ്രസ്ഥാനവും സ്വന്തം വീടും സഹിതം വിറ്റ് അദ്ദേഹം നഷ്ടത്തിലാവുകയും Kerala പുരത്ത് 25 വർഷത്തേക്ക് ഒറ്റയ്ക്കെടുത്ത് അദ്ദേഹം ഒരു പ്രസ്ഥാനം വീണ്ടും അവിടെ തന്നെ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പ്രസ്സിലെ ജോലിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായിട്ടാണ് അദ്ദേഹം ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് കൈവിടാൻ പറ്റാത്ത കടം ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് സംഭവിച്ചത്. അതിൽ എല്ലാവരും അദ്ദേഹത്തെ ജീവനക്കാർക്കെല്ലാം അദ്ദേഹം ഒരു ദൈവതുല്യം പോലെ കൊണ്ടുനടന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ജനങ്ങളുടെ മുന്നിൽ നിൽക്കാൻ വയ്യാത്ത ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ കൊടുങ്കൈ ചെയ്തത്. പക്ഷേ അത് ആർക്കും താങ്ങാനൊക്കാത്തതാണ്. അദ്ദേഹത്തിന് സാമ്പത്തികം ഇതിനുള്ള മറികടക്കാനുള്ള സമ്പത്ത് ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഇത് ചെയ്തത് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഇതാണ്.
ഇദ്ദേഹത്തിന് ശരിക്കുമുള്ള സ്ഥലം രണ്ടാം കുറ്റിയാണ്.
ഉളിയക്കോവിൽ
ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്.
വാടകയ്ക്ക് താമസിക്കുകയാണ്.
കുടുംബമൊക്കെ
കുടുംബം അദ്ദേഹത്തിൻ്റെ വൈഫും പിന്നെ അദ്ദേഹത്തിൻ്റെ ആൾക്കാർ ബന്ധുക്കളുമായിട്ട് അത്ര സഹകരണം പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ കാല് മുറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം അങ്ങനെയും വിഷമത്തിലായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയെന്നാണ് പൊതുവെയുള്ള ഒരു നിഗമനം.
നേരത്തെ കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ടായിരുന്നു.
കൊല്ലം രണ്ടാം കുറ്റിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മെയിൻ പ്രസ്. അദ്ദേഹത്തിന് ഗൾഫ് വിദേശത്ത് നല്ലൊരു ജോലിയുള്ള ഒരാളായിരുന്നു. വിദേശത്തെ സമ്പാദ്യം മുഴുവൻ അദ്ദേഹം ഈ പ്രസ്സിന് വേണ്ടി ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ചില ജീവനക്കാരിൽ നിന്നും അദ്ദേഹത്തിന് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ബന്ധുക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏറ്റവും ഏറ്റവും
അപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഓരോന്നായിട്ട് നിർത്തിയായിരുന്നു അല്ലേ?
നിർത്തി വരികയായിരുന്നു.
അപ്പോൾ അവസാനമായി ഈ Kerala
Kerala പുരത്ത് 25 വർഷത്തേക്ക് ഒറ്റയ്ക്കെടുത്താണ് ആ പ്രസ്ഥാനം അങ്ങോട്ട് നടത്തിയത്.
ഇവിടെ ഇപ്പോൾ താമസിക്കാൻ വന്നിട്ട് എത്ര?
ആ ഏതാ?
ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ
ഇവിടെ വന്നിട്ട് ഒരു വർഷമായില്ലായി കാണത്തുള്ളൂ. അല്ല, അത് അപ്പുറത്തല്ലായിരുന്നു ആദ്യം.
അല്ല, ഞാൻ മാറി താമസിക്കുക.
മാറി താമസിക്കുകയായിരുന്നു.
ബൈപ്പാസ്.
ബൈപ്പാസ്.
ഒരു വർഷത്തോളമായി അല്ലേ?
ആ.
എങ്ങനെയായിരുന്നു പുറം അറിഞ്ഞത്?
ഉള്ള 2 ദിവസമായിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നതാണ്. ഇന്നലെ തൊട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നിട്ടാണ് പറഞ്ഞത്.
എന്തെങ്കിലും പഴക്കമുണ്ടോ?
ഒരു ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം.
എപ്പോൾ വരുമെന്നുള്ള.
ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അത്രയധികം ഉന്നതിയിൽ നിന്നിരുന്ന ഒരു കുടുംബമായിരുന്നു സാമ്പത്തികമായിട്ട്. പിന്നീടാണ് പെട്ടെന്നൊരു തകർച്ചയുണ്ടായത്. കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്ക് ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു. പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ കാരണമായിരിക്കാം ഓരോന്നോരോന്നായി നിർത്തി വരികയായിരുന്നു. പിന്നീട് Keralapuram ത്ത് മാത്രമായി ഒതുങ്ങിയിരുന്നു. ഏതായാലും വലിയ ഒരു വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ് കൊല്ലത്ത് നിന്നും ഇന്ന്.